നമ്മുടെ സൈക്കിളിന്റെ കീയാണ്.
വീ ആളുടെ ആളുടെ സൈക്കിളിലേക്ക് കയറുന്നു. ആളുടെ സൈക്കിൾ ഞാൻ ഫ്രീ ആയിട്ട് ഒരാൾക്ക് കൊടുത്തു. എച്ച് എം ടി ആട്ടോ. ആള് പണ്ട് മുതലേ ഈ ഒരു കമ്പനിയുടെ ആളാണ്. H M T watch. ഇത് അപ്പൻ ഉപയോഗിച്ചിരുന്ന മൊബൈലാട്ടോ. ഇത് അപ്പൻ ഉപയോഗിച്ചിരുന്ന മൊബൈലാ. എങ്ങനെയുണ്ട്? ഇത് ലാറ്റിൻ ഇംഗ്ലീഷാണ്. ആളിത് വായിക്കും. ആൾക്ക് ആള് പഴയ ബികോം ആണ്. പാലാ സെന്റ് തോമസ് കോളേജിലാണ് ആൾ പഠിച്ചത്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ജാനുവരി പത്തൊമ്പതാം തീയതി ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നഷ്ടമുണ്ടായ, അല്ലേ,
അതെ, ദിവസമാണ് ഞങ്ങക്ക്.
വലിയൊരു നഷ്ടമുണ്ടായൊരു ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാട്ടോ. ഈ സ്റ്റാൻഡ് കുറച്ച് മുന്നോട്ട് വെക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആ ഒരു വലിയ നഷ്ടം ഉണ്ടായത്. ആ ഒരു നഷ്ടം എന്ന് പറഞ്ഞാൽ അതെൻ്റെ അപ്പൻ തന്നെയാണ്. എൻ്റെ അപ്പൻ മരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരി പത്തൊമ്പതാം തീയതി ആയിരുന്നു മരിച്ചത്. അമ്മ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ മരിച്ചിരുന്നു. ആൾക്ക് ക്യാൻസർ ആയിരുന്നു. പിന്നെ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നില് അപ്പൻ മരിച്ചു, അല്ലേ.
അതെ,
രണ്ടായിരത്തി പതിനേഴിലാണ് ഞങ്ങളുടെ കല്യാണം കഴിക്കുന്നത്, കല്യാണം കഴിയുന്നത്. അപ്പം രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനേഴിനും ആ ഒരു ഗ്യാപ്പ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനും അപ്പനും മാത്രമേ ഉള്ളൂ. ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അതായത് മീൻസ് നമ്മളങ്ങനെ ഞാൻ അപ്പോൾ ഒരു ഓഫീസിലൊക്കെ ജോലി ചെയ്ത് നടക്കുന്ന സമയമാണ്. അപ്പം അപ്പം പാവം ഞാൻ വരണവരിങ്ങനെ നോക്കിയിരിക്കും.
നോക്കിയിരിക്കും. അത് മരിക്കണോടം വരെ അങ്ങനെയായിരുന്നു.
ആ അങ്ങനെയായിരുന്നു.
ആറ് മണിയാവുമ്പോ വീട്ടില് കണ്ടില്ലെങ്കിൽ അന്വേഷിക്കും.
അത് ആ അന്വേഷിക്കും. ആ മാത്രല്ല, ആൾ ഉറങ്ങൂല. ഇൻ കേസ് ഞാൻ രാത്രി ഒന്ന് പുറത്ത് പോയിട്ട് വരുമ്പോൾ ഇച്ചിരി ലേറ്റ് ആവാണെങ്കിൽ ആളിങ്ങനെ മിണ്ടൂല. ആളിങ്ങനെ പതുക്കെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥനയായിരിക്കും. അത് ഭയങ്കര ഒച്ചയൊന്നും പ്രാർത്ഥിക്കില്ല, പതുക്കെ പ്രാർത്ഥിങ്ങനെ പ്രാർത്ഥന ഉണ്ടാവും, കണ്ണിങ്ങനെ വെള്ളം വരുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഞാൻ വന്നു കഴിയുമ്പോൾ ആ നീ വന്നോ എന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തിന് സ്തുതി എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ പോയി കിടക്കും.
കല്യാണം കഴിഞ്ഞ ശേഷം ഒരു നൂറ് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ട്, അവ എവിടെയാ പോ- എവിടെ പോണേ എവിടെയാ പോണേ. അപ്പച്ചൻ ഇടയ്ക്ക് വിളിക്കും, പക്ഷെ എന്നോട് ചോദിക്കും എവിടെ പോണേ, ആറു മണിയാകുമ്പോ കേറണം, ആ, രാത്രിയാകുമ്പോ അങ്ങനെ പുറത്ത് പോകണ്ട എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഒരു ഭാഗം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനുവരി പത്തൊമ്പതാം തീയതി ഇല്ലാണ്ടായിപ്പോയത്.
എനിക്കൊരു അപ്പൻ എന്ന സ്ഥാനം, അത് മരു അ- അമ്മായിപ്പനല്ല, അപ്പൻ എന്നുള്ളൊരു സ്ഥാനമായിരുന്നു കേട്ടോ.
യെസ്.
ശരിക്കും പറഞ്ഞ എനിക്ക് എൻ- എനിക്ക് എന്താ എനിക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും വാങ്ങിച്ചു തരും. ഇപ്പൊ ഫസ്റ്റ് ഞാൻ ഡ്രൈവിങ് തന്നെ അതായത് സൈക്കിൾ ചവിട്ടാൻ തന്നെ പഠി പഠിച്ചത് ആള് പറഞ്ഞിട്ടാണ്. ആളാണ് എനിക്ക് ഫസ്റ്റ് ആയിട്ട് സൈക്കിൾ വാങ്ങിച്ചു തന്നത്.
ഒരു സൈ ഒരു സെക്കൻഡ് സൈക്കിൾ വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട്
പഠിച്ചോളാം.
പഠിച്ചോളാൻ പറഞ്ഞു.
എനിക്ക് സൈക്കിൾ
അന്ന് നമുക്കിവിടെ സൈക്കിൾ ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്പൻ്റെ വലിയ സൈക്കിൾ ഉണ്ടായിരുന്നു.
ഒരു ബി എസ് എ എന്ന് തോന്നുന്നു അല്ലേ?
അതെ. ആ
എന്തായാലും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നഷ്ടം തന്നെയാണ് അപ്പൻ മരിച്ചപ്പോൾ ഉണ്ടായത്. കാരണം ഒരു കാര്യമുണ്ട്, ഇപ്പൊ അപ്പൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം.
ഇവിടെ. അതെ
അതായത് അപ്പൻ ഇവിടെ ഉണ്ട്, അപ്പൻ അപ്പനുണ്ട്, വൈഫും കുട്ടിയുണ്ട്. അപ്പൻ എപ്പോഴും പറയും, ഒരു മനുഷ്യന്റെ ജീവിതം എപ്പോഴാണ് ധന്യമാവണത് എന്ന് ചോദിച്ചാൽ ആ ആ ആളുടെ മകൻ, മകനോ മകളോ അവരുടെ കുട്ടിയെ മടിയിൽ വെക്കുമ്പോഴാണ്, എടുത്ത് മടിയിൽ വെക്കുമ്പോഴാണ് ആ ഒരു മനുഷ്യന്റെ ജീവിതം. അത് പുള്ളി ഭയങ്കര ഈ ബിബ്ലിക്കലായിട്ട് ചിന്തിക്കുന്ന ആളാണ്, പഴയ നിയമ കാലഘട്ടവും ഒക്കെ ചിന്തിക്കുന്ന ആളാണ്.
അതെ. പഴയ
അപ്പൊ അതുകൊണ്ട് പഴയ നിയമത്തിലൊക്കെ അങ്ങനെ ഉണ്ട്. അതായത് വിശുദ്ധന്മാര് അവരുടെ മക്കളുടെ മക്കളെ എടുത്ത് മടിയിൽ വെച്ച് താലോലിച്ച് അനുഗ്രഹിച്ച് എന്നിട്ടാണ് പിന്നെ അവർ മരിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ആൾക്ക് ആ അനുഗ്രഹം ഉണ്ടാവും അല്ലേ?
അനുഗ്രഹം ഉണ്ടായിരുന്നു. പേരക്കുട്ടിയൊക്കെ
ഭയങ്കര ഞാൻ ഇപ്പൊ ഞാൻ ഇത് പറയണല്ല, പക്ഷെ അവരൊക്കെ പഴയ ചിന്താഗതിക്കാരായതുകൊണ്ട് ആൺകുട്ടി ഉണ്ടാവണമെന്ന് ഭയങ്കര ആഗ്രഹം, പെൺകുട്ടി ആവരുത്, ആൺകുട്ടി തന്നെ ഉണ്ടാവണം. അപ്പൊ ആ അതായത് എടപ്പറമ്പിൽ കുടുംബം ഇങ്ങനെ മുന്നോട്ട് പോണം.
തലമുറ നിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം.
അപ്പം അപ്പൻ്റെ അപ്പാപ്പൻ്റെ കാര്യം എൻ്റെ അടുത്ത് പറയും, അപ്പൻ്റെ അപ്പൻ്റെ കാര്യവും അപ്പാപ്പൻ്റെ കാര്യവും പറയും. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ തലമുറ തലമുറയായിട്ട് ഇങ്ങനെ ആൺകുട്ടികൾ ഇങ്ങനെ കയറി ഇറങ്ങി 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 ഇപ്പൊ ഞാൻ വന്നു, എനിക്ക് ശേഷം എൻ്റെ മകൻ വന്നു. അപ്പൊ എൻ്റെ മകനുണ്ടായത് ആ സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ഒരു നവംബർ ഏഴാം തീയതി ഉച്ചയായപ്പോൾ ആണ് മകനുണ്ടാവുന്നത്. ഒരു രണ്ട് മുപ്പതിനങ്ങണ്ടല്ലേ, കൃത്യം രണ്ടരയ്ക്കാണ് ഉണ്ടായത്.
ഉം, രണ്ടര ഏഴ്.
അപ്പം ഞാൻ ഫോൺ വിളിച്ചു, അപ്പച്ചനവിടെ ഹോസ്പിറ്റലില്ല, കാരണം ആൾക്ക് അവിടെ കയറ്റിയിട്ടല്ലേ ഉള്ളൂ. അല്ലാതെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. അപ്പച്ചനിവിടെ ദേശത്താണ്. അപ്പം ഞാൻ ഫോൺ വിളിച്ചു, ഇങ്ങനെ കുട്ടി ഉണ്ടായിന്ന് ചോദിച്ചു. അപ്പം എടുത്ത വഴിക്കിനെ ചോദിച്ചു, ആൺകുട്ടിയാണോ എന്ന് ചോദിച്ചു. അതെ. ആ അത് നന്നായി, ആള് ഭയങ്കര ഹാപ്പി. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഭയങ്കര ഇത് ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ്,
ആദ്യം ക- ആളുടെ ആ, വേറെ ആരുടെ കയ്യിലും ഞാൻ കൊടുത്തില്ല. അപ്പച്ചന്റെ കയ്യിൽ കൊടുത്തപ്പോ എന്ത് സന്തോഷായിരുന്നു.
ഭയങ്കര സന്തോഷമായിരുന്നു ആൾക്ക്. എൻ്റെ ജീവിതത്തിലുള്ള ബലം ഉണ്ടായിരുന്നത് അപ്പനായിരുന്നു. ഇപ്പൊ നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇന്ന ആളുടെ മകനാണ് ഞാൻ എന്ന് പറയാനുള്ള ആ ഒരു ധൈര്യം, അങ്ങനെ ഒരു ധൈര്യം ഉണ്ടാക്കി തന്ന ആളാണ് എൻ്റെ അപ്പൻ. പക്ഷെ പെട്ടെന്നൊരു ദിവസം ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ എന്തോ ഭയങ്കര ഒരു ഒരു ധൈര്യം, ഒരു ശൂന്യത, ഒരു ബലമില്ലായ്മ, എവിടേക്കോ ഒരു ബലം നഷ്ടപ്പെട്ട അവസ്ഥയാണ് അപ്പൻ നഷ്ടപ്പെട്ടപ്പോൾ.
ശൂ ശൂന്യതയായിരുന്നു.
അപ്പൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇതാണ് അപ്പന്റെ പാന്റ്.
ഇതിപ്പോ കാണാൻ പറ്റുമോ അറിയില്ല.
ഇത് അപ്പൻ്റെ പാൻറ്റാട്ടോ.
എല്ലാ സാധനവും എടുത്ത് വെച്ച്.
അപ്പം പണ്ട് അപ്പാപ്പ അപ്പാപ്പനെ കാണാനൊക്കെ പോവാണ്. ഇത് അപ്പൻ്റെ അപ്പൻ്റെ ആ ഒരു മരണത്തിനൊക്കെ മുമ്പായിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് പോകുമ്പോൾ ഇതിട്ടുണ്ടായിരുന്നു പോയായിരുന്നു.
അന്ന്.
അന്ന് അന്ന് മാലയും മോതിരൊക്കെ ഇട്ടാണ് പോവാ ആളുടെ നടപ്പ്. ഓക്കെ,
പിന്നെ അടുത്ത ഷർട്ടാണ് ഇത്.
ഇത് ഇത് ഫോർട്ടി ഫോർട്ടി ഫോർ ആണ് ഈ ഷർട്ടിന്റെ സൈസ്. ഞാനിപ്പോഴും ഉപയോഗിക്കുന്നത് ഫോർട്ടി ടു ആണ്.
ആള് നല്ല ഹൈറ്റ്, വെയിറ്റ്.
ആളിച്ചിരി ഹൈറ്റും വെയിറ്റും കൂടിയാണ്, പ്രത്യേകിച്ച് നല്ല വണ്ണമുണ്ട് ആള്. അന്നും എനിക്ക് ഓർമ്മയുള്ളപ്പോൾ ആൾ എക്സസൈസ് ചെയ്യുമായിരുന്നു.
അതെ
കാലത്ത് എഴുന്നേക്കും, ഓടും, പിന്നെ പുഷപ്പ് ചെയ്യും, പിന്നെ തലകുത്തിക്കും.
അതെ. ഞാൻ അപ്പച്ചനാണെങ്കിൽ നാല് മണിയാകുമ്പോ എഴുന്നേക്കും.
തലകുത്തി നിൽക്കും.
എനിക്ക് നാല്
അതാണ് അതൊരു പ്രശ്നം. അതായത് കാലത്തെ അപ്പൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും എഴുന്നേക്കും.
എഴുന്നേക്കും, എഴുന്നേറ്റു. രാവിലെ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് എല്ലാരും എഴുന്നേക്കും. എഴുന്നേറ്റ് പിന്നെ ചായക്ക് ഇട്ട് കൊടുത്ത്
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിപ്പം ഞങ്ങള് ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടുള്ളതാണെന്ന് തോന്നുന്നു. എനിക്ക് എല്ലാവരുടെയും ബാക്ക്ഗ്രൗണ്ട് അറിയില്ല, മറ്റു മതസ്ഥരുടെ. അപ്പനാണ് ഞാൻ അപ്പനാണ് എന്നെ പഠിപ്പിച്ചത്. അതിപ്പോൾ ഞാൻ മറ്റു അങ്ങനെ കണ്ടിട്ടില്ല. ആഹാരം കഴിക്കുമ്പോൾ ആഹാരത്തിന് പണ്ട് ഇങ്ങനെ കുരിശ് വരയ്ക്കുമായിരുന്നു. അതായത് ആഹാരത്തിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് സത്യത്തിൽ എന്നെ പഠിപ്പിച്ചത് അപ്പനാണ്. ഇപ്പം എൻ്റെ അമ്മയാണെങ്കിൽ പോലും അങ്ങനെയൊന്നും പഠിച്ചിട്ടില്ല. അമ്മയും ആ ഒരു ക്രിസ്ത്യൻ രീതിയാണെങ്കിൽ പോലും, പക്ഷേ ആഹാരത്തിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് മാത്രമേ ആഹാരം കഴിക്കാവൂ, ആഹാരം കഴിഞ്ഞിട്ടും ദൈവത്തിന് നന്ദി പറയണം, അങ്ങനെയുള്ള ഒരുപാട് ഒരു എന്താ പറയുക, ഒരു കഷ്ടം, ആ കഷ്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തന്ന അപ്പനാണ്. ഇത് ഇത് അപ്പൻ്റെ കുറേ
കുറേ സാധനങ്ങളാണ്
കുറച്ച് സാധനങ്ങളാണ് ഞാൻ കാണിച്ചു തരാം. ആളുകൾ മരിച്ചു കഴിയുമ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ആളുടെ കുറച്ച് ഡയറീസ്, പാസ്ബുക്ക്, അത് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ.
ഞാൻ സൂക്ഷിച്ചതാണ്.
പിന്നെ പേഴ്സ്, ഇത് പേഴ്സാണ് കേട്ടോ, ആളുടെ പേഴ്സാണ്.
പേഴ്സ് ഈ പേഴ്സ് കാലിയാണ്.
ഒന്നുമില്ല, ഇപ്പൊ കാലിയാണ്.
ഈ ഞാനേ അപ്പച്ചന് ഈ പൈസ ആക്കണം, എനിക്ക് അത്ഭുതം തോന്നും. നമ്മൾ സാധാരണ പേഴ്സിൽ ചുട്ടുകൂട്ടിക്കുമ്പോ കറക്റ്റ് പത്ത് രൂപ ഉണ്ടെങ്കിൽ പോലും നിവർത്തി നല്ല വൃത്തിയായിട്ട് പേഴ്സ് നല്ല വൃത്തിയായിരിക്കും എപ്പോഴും.
പിന്നെ ഒരു പാസ്ബുക്ക് ഉണ്ട് കേട്ടോ, ഇതിലെ ഈ ഇതിന്റെ സേവിങ്സ് ഉണ്ട്. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം എടുത്തെന്ന് തോന്നുന്നു. ബാലൻസ് നൂറ് രൂപ, ഇപ്പോഴും ബാലൻസ് നൂറ് രൂപയുള്ള ഒരു തപാലിന്റെ പാസ്ബുക്ക്. ആയിരം രൂപ അങ്ങോട്ട് വിഡ്രോ വിഡ്രോ ചെയ്തു. അതോടെ ബാക്കി ബാലൻസ് അതും രണ്ടായിരത്തി പതിനേഴിലാട്ടോ, രണ്ടായിരത്തി പതിനേഴില് ബാക്കി നൂറ് രൂപ വെച്ചിട്ട് ആള് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല അതില്. പിന്നെ ആൾക്ക് ഏറ്റവും വെറുപ്പുള്ള സാധനം ഇത്. കാരണം ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു സർവീസ് ചാർജ് ഉണ്ടല്ലോ. അപ്പൊ ഈ പെൻഷൻ കിട്ടുമായിരുന്നു. ആ പെൻഷൻ കിട്ടണേന്ന് ഇതിന് സർവീസ് ചാർജ് പിടിക്കും. അന്നേരം ദേഷ്യപ്പന് ഭയങ്കര ദേഷ്യ. കാരണം വെച്ച് കഴിഞ്ഞാല് അപ്പോഴാണ് ഈ എ ടി എം വഴി എടുക്കുമ്പോഴൊക്കെ നമ്മള് നൂറ് രൂപയല്ലേ ഏറ്റവും കുറഞ്ഞ് വലിക്കാൻ പറ്റുക. അന്നേരം ചിലപ്പോൾ ഇതിന് സർവീസ് ചാർജ് ഒരു ഇരുപത്തിനാലോ ഇരുപത്താറോ അല്ലെങ്കിൽ മുപ്പതൊക്കെ പിടിക്കുമ്പോൾ അന്നേരം അതാണ് കംപ്ലീറ്റ് വലിക്കാൻ പ- പറ്റൂല. അതൊക്കെ കാണുമ്പോൾ ദേഷ്യ.
പിന്നെ വേറെ സാധനമുണ്ട് ദേ.
പിന്നെ ആളുടെ വാച്ചല്ലേ, ആ വീട് ആളുടെ ആളുടെ സൈക്കിളിലേക്ക് കയറുന്നു.
ഇത് നമ്മളെ സൈക്കിളിന്റെ കീയാണ്.
ആളുടെ സൈക്കിൾ ഞാൻ ഫ്രീ ആയിട്ട് ഒരാൾക്ക് കൊടുത്തിട്ടോ. കാരണം നമ്മുടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആരും ഉപയോഗിക്കില്ലോ, അതപ്പോൾ ചീത്തയായി പോകത്തേ ഉള്ളൂ. അപ്പോൾ ഒരാൾ ഇവിടെ അടുത്തൊരാൾ ചോദിച്ചു, അത് ഞാൻ എടുത്തോട്ടെ, ഞാനത് നന്നാക്കി കൊണ്ടു നടന്നോളാം എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഉറപ്പിൽ കൊടുത്തായിരുന്നു. ഇത് പിന്നെ ആളുടെ വാച്ചാണ്, എച്ച് എം ടി ആട്ടോ. ആള് പണ്ട് മുതലേ ഈ ഒരു കമ്പനിയുടെ ആളാണ്. എച്ച് എം ടി വാച്ച് കാണാൻ പറ്റണ്ടോ? ഈ വാച്ചിന്റെ ആളാണ്. എനിക്ക് ഓർമ്മ മുതലേ എച്ച് എം ടി വാച്ച് മാത്രമേ കിട്ടുള്ളൂ. ആള് എച്ച് എം ടി മാത്രം വാങ്ങിക്കുള്ളൂ. എച്ച് എം ടിയോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഓക്കെ, ഇതിനൊരു ഫോട്ടോ ഇടണം എനിക്ക് എന്തായാലും. H M T watch. Okay,
പിന്നെ ഒരു നമ്മളെ ഇപ്പോഴും
ആ ഇത് ഇത് അപ്പൻ ഉപയോഗിച്ചിരുന്ന മൊബൈലാട്ടോ. ഇത് അപ്പൻ ഉപയോഗിച്ചിരുന്ന മൊബൈലാ. എങ്ങനെയുണ്ട്? ഇതിപ്പോ വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ല.
ഉണ്ട്, വർക്ക് ചാർജ് ചെയ്ത് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ആണോ?
ആ
ഞങ്ങൾ പിന്നെ ശ്രദ്ധിച്ചില്ല ഇതില്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സിം എടുത്ത് എൻ്റെ ഫോണിലിട്ടായിരുന്നു അപ്പനെ വരുന്ന കോളൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇത് ഇങ്ങനെ പോയി.
ഇവിടെ നമ്മുടെ കുഞ്ഞുമോനെ ഇതൊന്നും കാണിച്ചിട്ടില്ല.
ആ അവന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ പീസ് പീസാവും.
ഇപ്പഴാണ് ഇപ്പഴാണ് ആള് കാണുന്നത്. പിന്നെ എപ്പോഴും ഒരു ബൈബിളും എപ്പോഴും കയ്യിൽ കാണും. അത് ഇംഗ്ലീഷിന്റെയാ.
ആ അത് ഇംഗ്ലീഷ് ബൈബിളാട്ടാ. ഇതെന്ന് പറഞ്ഞാല് ഇത് ഇത് ലാറ്റിൻ ഇംഗ്ലീഷാണ്. ആളിത് വായിക്കും. ആൾക്ക് ആള് പഴയ ബി കോം ആണ്. പാലാ സെന്റ് തോമസ് കോളേജിലാണ് ആൾ പഠിച്ചത്. ലാറ്റിൻ ഇംഗ്ലീഷിന് പ്രത്യേകതയുണ്ട്. ഈ ചിലത് ഇപ്പൊ യു എന്നുള്ള വാക്കിന് ദൈ, ദൗ അങ്ങനെയൊക്കെ കുറെ കുറെ വേർഡ്സ് ഞാനത് പഠിച്ചിട്ടുണ്ട്. എന്നത് പഠിപ്പിച്ചതാട്ടോ പണ്ട്. അപ്പം പഠിപ്പിച്ചതാണ് ഇങ്ങനെ. ഏഹ് അത് ബൈബിൾ വായിക്കുമ്പോൾ ലാറ്റിൻ ഇംഗ്ലീഷ് പഠിക്കണം നീന്നും പറഞ്ഞുകൊണ്ട് അതുവരെ ഇപ്പോൾ ഇംഗ്ലീഷ് ബൈബിളുമായി ബന്ധപ്പെട്ട് രണ്ട് ബൈബിൾ വയ്ക്കും. ഒന്ന് ഇംഗ്ലീഷ് ബൈബിളും ഒന്ന് ലാറ്റിൻ ഇംഗ്ലീഷ് ബൈബിളും വയ്ക്കും. എന്നിട്ട് അതിൽ യുവിന് പകരം അവിടെ പഠി അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളായിരുന്നു കണ്ടുപിടിക്കാൻ പറയും. അങ്ങനെ കണ്ടുപിടിച്ച് ഓരോന്ന് പഠിച്ചെടുത്തു. അപ്പൊ ആൾ ആളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും ഈ ബൈബിൾ ഉണ്ടാവും. ഓക്കെ, അടുത്ത ഏതാ?
അടുത്തത് ഇതാണ്.
ആളെന്തോ എടുത്ത് ഓടിയിട്ടുണ്ടല്ല, അവന്റെ കയ്യിൽ എന്നാ ഇരിക്കണേ?
ഓടിയിട്ടുണ്ട്. അപ്പാപ്പന്റെ ഫോണ്
ആ ഇനി ആ ഫോൺ.
ആളുടെ ഡയറിയിലാണ്. ഞാൻ പറയട്ടെ, ആള് എന്തൊക്കെ സാധനം ഉണ്ടെങ്കിലും എഴുതി വെക്കും. നമ്മള് നമുക്കില്ലാത്ത കുറച്ച് ശീലങ്ങളൊക്കെ ഉണ്ട്.
ആളുടെ കയ്യേഷം കണ്ടോട്ടാ, നല്ല കയ്യേഷല്ലേ? അതെ, ഭയങ്കര ഇങ്ങനെ ആൾ ഇംഗ്ലീഷിലാണ് എഴുതിയിരുന്നത്. എന്താ ലോട്ടറി ഓഫീസ്, അന്നംകുട്ടി, സിബി അന്നംകുട്ടി, അങ്ങനെ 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 മീൻസ് കുറെ ആളുകളുടെ പേരും.
ഇംഗ്ലീഷിൽ.
പക്ഷേ ഒരു കാര്യം കേട്ടോ, ആളുടെ ഈ ആളുകൾ പ്രായമാകുമ്പോൾ അവരുടെ കയ്യേഷം കുറച്ചും കൂടി ഇങ്ങനെ ഒഴുക്കൻ രീതിയായി രീതിയായി മാറും. ഇത് കാണാണ്ടോ? ഇതുപോലെ അല്ലായിരുന്നു ആളുടെ കയ്യേഷം. ആൾക്ക് ഇതിപ്പോ ഒരു പത്ത് എഴുപത് വയസ്സുള്ളപ്പോഴൊക്കെയാണ് ആളിങ്ങനെ എഴുതിയത്. എഴുപത് വയസ്സുള്ളപ്പോ ഒരു നാൽപ്പത് ഒരു നാൽപ്പത് അമ്പത് വയസ്സുള്ളപ്പോഴൊക്കെ ഉള്ള കയ്യേഷം എനിക്ക് ഓർമ്മയുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എഴുതായിരുന്നു. ഇതിപ്പോ ആളുടെ കൈയൊക്കെ വിറച്ചു തുടങ്ങിയില്ല. അതായത് മീൻസ് ആൾക്ക് കുറച്ച് കൊളസ്ട്രോളൊക്കെ കയറിയായിരുന്നു, പിന്നെ ഗ്യാസ് കയറുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട്, കാരണം ആൾക്ക് ഈ വണ്ണം ഉള്ളതുകൊണ്ട്. പിന്നെ ആള് നന്നായിട്ട് ഈ ബ്രെഡ് കഴിക്കും. പിന്നെ കുറേ വർഷങ്ങൾ മദ്യപിച്ചതാണ്. എനിക്ക് തോന്നുന്നു അമ്മ മരിച്ചതിന് ശേഷമാണ്, അമ്മ മരി അല്ല അമ്മയ്ക്ക് ക്യാൻസർ കൂടിയപ്പോഴാണ് ആള് പുകവലി, മദ്യപാനം, ആദ്യം മദ്യപാനം നിർത്തി, പിന്നെ പുകവലി നിർത്തി, പിന്നെ രണ്ടും നിർത്തി. ഒരു അമ്മ രണ്ടായിരത്തി പതിമൂന്നിലാണ് മരിക്കണേ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണല്ലോ അപ്പം മരിക്കണേ. അപ്പോൾ ഏഴ് വർഷം അല്ലേ, ഏഴെട്ട് വർഷം, ഏഴെട്ട് വർഷത്തോളം പിന്നെ പുകവലി മദ്യപാനം ഉണ്ടായി.
ഉം.
പക്ഷെ അത്രയും ആ ഏഴെട്ട് വർഷത്തിന് മുമ്പുള്ള ആളുകളുടെ പതിനേഴ് പതിനെട്ട് വയസ്സിനുള്ള അപ്പോൾ തുടങ്ങിയതാണ് ഈ പുകവലി. അതിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും പിന്നെ ലാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞത് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ നഷ്ടം, ഇനി ഒരിക്കലും നികത്താൻ പറ്റാത്ത നഷ്ടം.
അതെ
സ്വർഗമുണ്ട് നരകമുണ്ടെന്നൊക്കെ പറയുന്നു, നമുക്ക് ആ ഒരു വിശ്വാസം മാത്രമാണല്ലോ. മരിച്ചു കഴിഞ്ഞാൽ ആളെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ജീവിതത്തിൽ നമുക്ക് ഒരാളെ ഒരിക്കലും നഷ്ടപ്പെട്ടാൽ പിന്നെ ഈ ഭൂമിയിൽ വെച്ച് കാണാൻ പറ്റില്ല എന്നുള്ള ഉറപ്പാണ്. അടുത്ത ജന്മോ അല്ലെങ്കിൽ എന്താ പറയുക, സ്വർഗമോ നരകമോ അതൊക്കെ മരിച്ചതിന് ശേഷമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും അങ്ങനെ അങ്ങനെ ഒരാളുടെ മകനായി ജനിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമാണ് അല്ലേ?
അതെ, അങ്ങനെ ഒരാളുടെ മോളായല്ല മോൾ മരുമോളായിട്ട് വരാൻ സാധിച്ചതിന് നം- ദൈവത്തോട് നന്ദി പറഞ്ഞു. വേറൊരു സാധനം ഉണ്ടായിരുന്നു, അത് അവൻ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടാ.
അപ്പൻ്റെ കണ്ണട കേട്ടോ. അപ്പൻ കുറച്ചുകൂടി വലിയ കണ്ണടയൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അയ്യോ.
പവർ കുറവാണോ അത്?
ഇത് ആൾക്ക് വെള്ളെഴുത്ത് കൂടി ഉണ്ടായിരുന്നു. ഈ വെള്ളെഴുത്ത് ആൾക്ക് വായിക്കണം എന്നുണ്ടെങ്കിൽ, പത്രം വായിക്കണോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് വെക്കണം.
അച്ഛൻ എങ്ങനെയുണ്ട്?
എൻ്റെ അമ്മ, ഇത് ഇത് എൻ്റെ കണ്ണിന് ചേർന്നല്ല. എനിക്ക് കണ്ണടയുണ്ട്, എനിക്ക് ഷോർട്ട് സൈറ്റ് ആണ്. അതായത് എനിക്ക് ഓൾറെഡി ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, ജന്മനാ തന്നെ ഒരു ഒരു ചെറിയൊരു സംഭവം, ഒരു ശൽ ഈ ശൽക്കം പോലെ. അതുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഷോർട്ട് സൈറ്റ് ഉണ്ടാവും, ചെറിയൊരു ഷോർട്ട് സൈറ്റ് ഉണ്ടാവും. പിന്നെ നന്നായിട്ട് ടി വി കാണാറുണ്ട്, നന്നായിട്ട് ടി വി കാണുന്നതുകൊണ്ട് ആ ഷോർട്ട് സൈറ്റ് ഒക്കെ കൂടി. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇപ്പൊ കുറെ സമയമായല്ലോ.
അതെ, ഒരുപാട്.
അപ്പൊ എൻ്റെ ഇത്തരത്തിലുള്ള ഈ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ട്, ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. അപ്പം അടുത്ത വീഡിയോ കാണാം. ഇതുവരെ നമ്മളെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
അതെ,
ഇനിയും ഞങ്ങളുടെ ചാനൽ കാണാൻ പരമാവധി ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു ഫാമിലി ചാനൽ പരമാവധി കാണാൻ ശ്രമിക്കുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ.
കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോവുള്ളൂ.
അതെ, അതുവരെ ടാറ്റ.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം.